ഗായ്സ്, അപ്പോൾ നമ്മൾ ആഫ്റ്റർ എ ലോങ് ഗ്യാപ്പ് നമ്മുടെ ബി എസ് സി മാത്സ് കൂട്ടുകാരൊക്കെ കൂടെ ഒരുമിക്കാൻ പോവാണ്. ആഹ് എൻ്റെ ക്ലാസ്സിൽ എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സായിട്ടൊരു ചെറിയൊരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളൊരു അലൻ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്. അവൻ അയർ എങ്ങോട്ടാ പോണെ? അയർലൻഡ് അയർലൻഡിൽ പോവാണ്. അപ്പോൾ അവനെ ഒന്ന് കാണണം, എല്ലാവരോടും ഒന്ന് സംസാരിക്കണം എന്നുള്ള ഉദ്ദേശം. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ അഖിൽ. ഞാനാണ് എൻ്റെ ബി എസ് സി മാത്സ് പഠിച്ച സമയത്ത് ശ്രീശങ്കര കാലടിയിലെ ആ, കൂട്ടുകാരൻ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ആ, അലനെ കാ- അലനുണ്ട്, അർജുനുണ്ട്, അമ്മാനുണ്ട്. അവന്മാരുടെ വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ അലനെ വിളിക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ നിലവിൽ അലനോട് ആലുവയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അല ആ, അലനെ വിളിച്ചിട്ട് നമ്മൾ അവന്മാരുടെ അടുത്തേക്ക് പോകും. അപ്പോൾ ഗായ്സ്, നമ്മുടെ അലൻ ദേ വന്നിരിക്കുകയാണ്. ആലുവ സ്റ്റാൻഡിൽ നിന്ന് ദേ കയറിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ദേ ഇത് നമ്മുടെ അർജുൻ. എല്ലാവരും ഇരിക്കുന്നുണ്ട്. നമ്മൾ നേരെ പ്ലെയിൻ പൊങ്ങണാണോ വന്നിക്കണേ? പത്തിരുപത്തഞ്ച് വയസ്സായി, എന്നാലും പ്ലെയിൻ പൊങ്ങണാണോ വന്ന് നോക്കിക്കണേ.
എടാ പ്ലെയിൻ അല്ലേ?
ഏ
പ്ലെയിൻ നീയല്ലേ കഴിഞ്ഞ ആഴ്ച ജെ സി ബി പോകുന്ന പറഞ്ഞ ഇറങ്ങി പോയേ?
നോക്കിക്കണ, നോക്ക്, കണ്ടോ?
അല്ല, അടുത്ത ആഴ്ച പോകണ്ടെന്ന്.
ഏ ഗായ്സ്, പ്ലെയിൻ
എന്റെ ഫ്ലൈറ്റ് എത്തിഹാദ്.
നിന്റെടാ, നിന്റെടാ.
എന്റെ ഫ്ലൈറ്റാ. പിന്നെ അത് എന്റെ ഫ്ലൈറ്റ്. ഫുഡ് കഴിച്ചാ പോരെ?
ഗായ്സ്, അപ്പൊ നമ്മൾ പ്ലെയിൻ നോക്ക്, പ്ലെയിൻ വരുന്നു.
രണ്ട് മിനിറ്റിൽ ഞാൻ വരുമെന്ന് പറഞ്ഞതേ പറ്റൂ.
എല്ലാവരുടെ വാ.
ഞാനോ?
നീ നിന്നെ ഞാൻ എന്ത് ചെയ്യും?
നീ ഇല്ല, നീ കണ്ടാ മതി.
നിക്ക്, ഇവിടെ നിന്ന് കാണൂല, അപ്പുറത്തേക്ക് വാടാ, അപ്പുറത്ത് വാ, അപ്പുറത്ത് വാ, വേഗം വാ, വേഗം വാ, വേഗം വാ. വാ, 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 വാ. വാ, അപ്പുറത്തേക്ക് വാ, ആ, അല്ല, അപ്പുറത്തേക്ക്, അരെ, ശ്ശെ, അഖിൽ ഇപ്പുറത്തേക്ക്. ഇവിടെ, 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 ഇവിടെ.
കറക്റ്റ് ടൈമിലാ വണ്ടി ഓടുമ്പോ.
ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഗായ്സ്, അപ്പോൾ നമ്മൾ ജിബിനാസിന്റെ കടയിൽ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ എയർപോർട്ടിനടുത്തുള്ള ജിബിനാസ് കഫി. അപ്പോൾ നമ്മൾ ബിരിയാണിയാണ് പറഞ്ഞിരിക്കുന്നത്.
രണ്ട് ചിക്കനും മൂന്ന് ബീഫും.
നാണാണോ? ഇലയിലാണ് ബിരിയാണി. ഓ, ബീഫ് ബിരിയാണി എത്തിയിരിക്കുന്നു.
ഒരുമിച്ചുണ്ട്.
ആകെ നിന്റെ മാത്രം കറക്റ്റ് കിട്ടും.
നീ എന്ത്, നീ മെയിൻ ചെയ്യാ.
എന്താണ് അമ്മാനൊരു നാണം?
ഇവിടെ വന്നു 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 വന്നു.
ഗായ്സ്, ഇവിടെ നമുക്ക് പ്ലെയിൻ കാണാൻ പറ്റും. എവിടെ പ്ലെയിൻ? അതേ പോണു.
ഇല്ലടാ, നീ പൊക്കോ. എന്നാ പിടിച്ചു വലിച്ചോണ്ട് പോകണ്ട ക്ലാസ്സില്. വേറെ കണ്ട് അവന്റെ
ആ പോണ്ടിശ്ശേരി പോണ്ടിശ്ശേരി.
എയർപോർട്ടിൻ്റെ റൺവേയുടെ അടുത്താണ് നമ്മുടെ ജിബിനാസ് കട കട I mean Tawfiq കട കട. അപ്പോൾ നമ്മൾ ബിരിയാണി കഴിച്ചു, നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. നേരെ കാറിൻ്റെ അടുത്തേക്ക് പോവാണ്.
നമ്മൾ
അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങള് ആ, പിരിയാണ്. അപ്പൊ അലനെ നമ്മള് യാത്ര അയക്കാൻ വേണ്ടി ഇനി ഒമ്പതാം തീയതി വരും. ഗായ്സ്, ലംബോർഗിനി ആ പോയടാ. ഗായ്സ്, നമ്മള് അലന്റെ യാത്ര അയക്കാൻ വേണ്ടി ഇനി ഒമ്പതാം തീയതി വരും. ആള് എവിടെയാ പോണേ? England ഇല്. England ഇൽ കാംബ്രിഡ്ജിലാണ് പോണ പുള്ളി.
കേംബ്രിഡ്ജാ?
കാംബ്രിഡ്ജ് അല്ലേ?
യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി കേംബ്രിഡ്ജില്, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി അല്ല.
ആ, അത് എവിടെ സ്ഥ- പോണ സ്ഥലത്തിന്റെ പേരെന്താ?
ഏ, എന്തിനാടാ?
ഏ
A R U, Anglia Ruskin University.
ആ, അ- അവിടെയാണ് ആള് പോകുന്നത്.
എന്തിനാ പോണേ? പഠിക്കാൻ
പഠിക്കാനൊക്കെ.
പഠിക്കാൻ വേണ്ടി പോവാണ് ആള്.
എന്നൊക്കെ പറയണ്.
എന്തായാലും ഇനി ഒന്നര വർഷം കഴിഞ്ഞിട്ട് ആള് തിരിച്ചു വരും. ഏ, ഒമ്പതാം തീയതി പോയിട്ട് ആ, ആരെങ്കിലും കല്യാണത്തിന് തിരിച്ചു വരും.
കല്യാണത്തിന് ആരുടെയോ?
അപ്പൊ അവനൊരു ഹാപ്പി ജേണി നമുക്ക് കൊടുക്കാം.
അച്ഛാ.